നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി അറുപത് വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു.
കുട്ടികളുടെ പാനൽ പ്രതിനിധിയായി വി എം അളകനന്ദ ഹരിതസഭയുടെ ലക്ഷ്യവും പ്രാധാന്യവും വിവരിച്ചു. ഹരിതസഭ നടപടിക്രമങ്ങൾ കുട്ടികളുടെ പാനൽ പ്രതിനിധിയായ ക്രിസാന്റോ ലിൻസൺ സഭയിൽ വിവരിച്ചു. തുടർന്ന് ഈ മാസം ഒന്നിന് ചേർന്ന ഹരിതസഭയിൽ കുട്ടികൾ അവതരിപ്പിച്ച വിഷയത്തിന്മേൽ ഗ്രാമപഞ്ചായത്ത് കൈക്കൊണ്ട നടപടികൾ നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു കുട്ടികളെ അറിയിച്ചു. പിന്നീട് രണ്ട് റൗണ്ടുകളായി പത്ത് സ്കൂളുകളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ സ്കൂളിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. അതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റിപ്പോർട്ട് വിലയിരുത്തി കുട്ടികൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ഹരിതസഭയിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ പാനൽ പ്രതിനിധികളായ സ്നേഹ ഡേവീസ്, ലക്ഷ്മി നന്ദ, ദേവലക്ഷ്മി എന്നിവർ അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിതസഭയിലേക്ക് ചാർട്ടുകൾ തയ്യാറാക്കി കൊണ്ടുവന്നതിൽ മികച്ച ചാർട്ട് തയ്യാറാക്കിയ പത്ത് പേരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മി രനീഷ് സന്നിഹിതയായി.
ഇന്നലെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ ഒരു ഉത്തരവ് നമുക്ക് വന്നത്. ഇതുവരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് പൊതു ഇടങ്ങൾ ഉൾപ്പെടെ ശുചീകരിക്കുന്ന ശുചീകരിക്കുന്നതിനുള്ള സൗകര്യം അല്ലെങ്കിൽ തൊഴിലാളികളെ, ജീവനക്കാരെ വെക്കാൻ അനുമതി തന്നിരിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ പ്രധാനപ്പെട്ട പൊതു ഇടങ്ങൾ അത് ശുചീകരിക്കുന്നതിനാവശ്യമായ നടപടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഗ്രാമപഞ്ചായത്ത് കൈക്കൊള്ളും.